വല്ലച്ചിറ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മാലിന്യമുക്ത നവകേരളം എന്ന പരിപാടി സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മനോജ് ഉദ്ഘാടനം ചെയ്തു.
മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി വല്ലച്ചിറ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നേരത്തെ സർക്കാർ നിശ്ചയിച്ച പ്രകാരം എല്ലാ ശനിയാഴ്ചകളിലും പൊതുയിടങ്ങൾ ശുചീകരിക്കുക, ഒപ്പം തന്നെ എല്ലാ വെള്ളിയാഴ്ചകളിലും എല്ലാ ഓഫീസുകളും ശുചീകരിക്കുന്നതിന്റെ ഭാഗമായി വല്ലച്ചിറ ഗ്രാമപഞ്ചായത്തിൽ ഇന്ന് മാലിന്യമുക്ത നവകേരളത്തിന്റെ പൊതുയിട ശുചീകരണത്തിന്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നടന്നിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി വല്ലച്ചിറ സെൻറ്ററിൽ വല്ലച്ചിറ ഗ്രാമപഞ്ചായത്തിലെ മെമ്പർമാർ, അതുപോലെ തന്നെ ജീവനക്കാർ, ഹരിതകർമ്മസേനാംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ എല്ലാവരെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നാട്ടുകാരുടെയൊക്കെ സംയുക്തമായി ജനകീയ ക്യാമ്പയിൻ സംഘടിപ്പിച്ച് നമ്മൾ ശുചീകരണ പ്രക്രിയ ആരംഭിക്കുകയാണ്.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സന്ധ്യ കുട്ടൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ committee chairperson Nisha PS., panchayat secretary K Bindu എന്നിവർ സംസാരിച്ചു. പരിപാടിയിൽ വാർഡ് മെമ്പർമാർ, പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ, ഹരിതകർമ്മസേന അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തിരുന്നു.